കൈരളി ജുവലേഴ്സിന്റെ നേതൃത്വത്തിൽ ഈ ഒരു മേഖലയിലെ സർക്കാർ സ്കൂളിൽ നിന്ന് പഠിച്ച SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയ, ഫുൾ എ+ നേടിയ മിടുക്കരുടെ സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ച് ഇത് ഏറ്റവും വലിയൊരു പരിപാടിയാണ്. കൈരളി ജുവലേഴ്സിന്റെ ഭാഗത്ത് നിന്നൊരു മഹത്തരമായൊരു സന്ദേശം നൽകുന്ന ഒരു പരിപാടിയാണ്. 300-ൽ പരം കുട്ടികളെയാണ് ഈ ഒരു ചടങ്ങിൽ അനുമോദിക്കുന്നത്. മുമ്പോട്ടുള്ള പഠനത്തിന് അവർക്കിത് തികച്ചും ഒരു പ്രോത്സാഹനം നൽകുന്നതായിരിക്കും. സർക്കാർ സ്കൂളുകളിൽ പഠിച്ച് ഉന്നത വിജയം നേടിയ കുട്ടികളെയാണ് ഈ ഒരു ചടങ്ങിൽ ആദരിക്കുന്നത്.
വെമ്പായത്തിന്റെ മണ്ണിൽ പുതുചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മിടുക്കരുടെ സംഗമം സംഘടിപ്പിച്ചു. കൈരളി ജ്വല്ലറിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച പ്രദേശത്തെ നാല് സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. 300-ൽ പരം കുട്ടികൾക്ക് ചടങ്ങിൽ പുരസ്കാരം നൽകിക്കൊണ്ട് മുന്നോട്ടുള്ള വിദ്യാഭ്യാസത്തിന് കൈരളി ജ്വല്ലറി പ്രോത്സാഹനം നൽകി.
അറിയാം, 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി 1999-ൽ വർക്കലയിൽ ആരംഭിച്ച സ്ഥാപനമാണ് കൈരളി ജ്വല്ലേഴ്സ്. ഒരു വർഷം പോലും പിന്നിടുന്നതിന് മുമ്പ് ഈ വെമ്പായം എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലൊരു മഹാസംഗമം, മിടുക്കരുടെയും മിടുക്കികളുടെയും മഹാസംഗമം നടത്താൻ ഞങ്ങൾ സാധിച്ചത് നിങ്ങളുടെ ഏവരുടെയും നിറഞ്ഞ പിന്തുണയും അനുഗ്രഹവും പ്രാർത്ഥനയും കൊണ്ടാണ്. നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ കൈരളി നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ.
ഞങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ 8-9 മാസമായുള്ളൂ. എങ്കിൽ തന്നെയും വളരെയധികം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. ഈ നാട്ടുകാരായ ഈ കന്യാകുളങ്ങര വെമ്പായം പ്രദേശത്തെ ഗവൺമെന്റ് സ്കൂളിലെയും അല്ലാതെയുള്ള കുട്ടികൾ ഇത്രമാത്രം എ+ വാങ്ങാൻ കഴിവുള്ളവരാണെന്ന് നിങ്ങൾ തെളിയിച്ചതിൽ അതിയായ സന്തോഷം. കൈരളി ജ്വല്ലേഴ്സിന്റെ പേരിൽ വളരെയധികം സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. വളരെയധികം സന്തോഷം.
തീർച്ചയായും കൈരളി ജുവലേഴ്സ് ഏറ്റെടുത്തിരിക്കുന്ന ഈ മഹത്തായ പ്രവർത്തനം വളരെ വലുതാണ്. കാര്യം നിങ്ങൾ നോക്കൂ, ഒരു നാട്ടിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മുഴുവൻ ആദരിക്കാൻ തീരുമാനിക്കും. ഞാൻ അദ്ദേഹത്തോട് പറയുകയായിരുന്നു, നിങ്ങളുടെ ധാരണ തിരുത്തപ്പെടും, അടുത്ത വർഷം ഇതിലേറെ കുട്ടികൾ ഈ നാട്ടിൽ നിന്ന് വരും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഈ പ്രദേശം സ്വാഭാവികമായും വിദ്യാഭ്യാസപരമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു മേഖലയാണ്. ഇവിടെ നിന്ന് നമുക്കറിയാം, PSC പരീക്ഷയിലടക്കം മികച്ച വിജയങ്ങൾ നേടി വരുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഈ നാടിന്റെ അഭിമാനം നാളെ കാത്തു സൂക്ഷിക്കേണ്ടവരാണ് എന്റെ മുന്നിലിരിക്കുന്ന നാളെയുടെ പ്രതീക്ഷകൾ. അവരുടെ എല്ലാം അനുവാദത്തോടെയും ആശീർവാദത്തോടും കൂടി ഈ ടാലന്റ് വിക്ടറി ഫെസ്റ്റ് 2K24 ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
നമ്മുടെ മാണിക്കൽ പഞ്ചായത്തായാലും വെമ്പായം പഞ്ചായത്തായാലും ആ സ്കൂളുകളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥാപനമായി മാറിയിട്ടുണ്ട് ഈ കൈരളി ജ്വല്ലറി.
അപ്പൊ അത്തരത്തിലൊരു ആദരവ് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ പ്രയത്നം കൊണ്ടാണ്. അതിന് തീർച്ചയായും നിങ്ങൾ അനുമോദനം അർഹിക്കുന്നുണ്ട്.
കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് നിങ്ങളുടെ നല്ലൊരു ക്ലാപ്പ് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു ക്ലാപ്പ് ഉണ്ടാകണം.
പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വലിയ സദസ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഒപ്പം തന്നെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച കൈരളി ജ്വല്ലേഴ്സിനും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നിസാമുദ്ദീൻ IPS സാറിന്റെ കയ്യിൽ നിന്നും ആ ആദരവ് ഏറ്റുവാങ്ങിക്കുന്ന ഋതികയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു. മൊമെന്റോ കൊടുക്കണം. അഷ്ടമി AS school ടോപ്പറായി മാറിയ GSS Kurattankulam സ്കൂളിൽ നിന്നും നിങ്ങൾക്ക് ഈ ഒരു മൊമെന്റോ. സ്കൂൾ റണ്ണർ അപ്പേഴ്സായി മാറിയ ആർച്ച BS GSS Kanyakumari, നല്ലൊരു കയ്യടി ആർച്ചയ്ക്ക് നൽകേണ്ടതാണ്. സ്കൂൾ റണ്ണർ അപ്പേഴ്സായി മാറിയതിൽ ഒരാൾ ആർച്ച BSന് എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും. ഈ ഒരു നല്ലൊരു കയ്യടി മുസിന ജയന് കൊടുക്കണം. GHSS നെടുവയിൽ നിന്നും സ്കൂൾ റണ്ണർ അപ്പേഴ്സായി മാറിയതിൽ രണ്ടാമത് മുക്സിനയ്ക്ക് എല്ലാവിധ കൃഷ്ണയ്ക്ക് ഏറ്റവും അഭിമാനകരമായ നിമിഷം ജീവിതത്തിനും ഓരോരുത്തരും. അടുത്തതായി സാർ, ഏവർക്കും നന്ദി. സാന എം ആ ഒരു മകൾ നല്ലൊരു കയ്യടി, നല്ലൊരു എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി കൊടുക്കണം. ഏറെ ബഹുമാനിക്കാവുന്ന, ഏറെ ഓരോ വ്യക്തികളും കണ്ടുപഠിക്കേണ്ട, അല്ലെങ്കിൽ ഓരോ നിമിഷത്തിൽ ചെറിയ കാരണങ്ങൾക്ക് വേണ്ടി ജീവിതം അവസാനിപ്പിക്കുന്ന ഓരോ വ്യക്തികളും കണ്ടുപഠിക്കേണ്ട അഭിമാനമായ നിമിഷം. അഫ്സാനയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ ഒരു വേദി നൽകുന്നു. അഫ്സാനയ്ക്ക് ക്യാഷ് പ്രൈസ് നൽകുന്ന മാനേജിംഗ് ഡയറക്ടറായ എം നാദിർ വാക്യം അമൃത കൃഷ്ണയെ വീണ ഏറ്റുവാങ്ങിക്കുന്ന ഒരു അത്ഭുതമായ നിമിഷത്തിലേക്കാണ് ഈ ഒരു വേദി മാറുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും അമൃതയ്ക്കും അമൃതയുടെ പേരൻസിനും ഈ ഒരു നിമിഷം അർപ്പിക്കുകയാണ്. വളരെയധികം നന്ദി.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മിഷൻ ഡയറക്ടർ നിസാമുദ്ദീൻ IAS വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് പ്രൈസും നൽകി ആദരിച്ചു. കൈരളി കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ കൈരളി jewellery group managing director M Nadirsha, Vembayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ജയൻ, മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുതിരകുളം ജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി നന്ദു, ബീന അജിത്, പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു എസ് പള്ളിക്കൽ, നാസർ തുടങ്ങിയവരും രക്ഷിതാക്കളും പ്രദേശവാസികളും പങ്കെടുത്തു. onlinevartha 24x7, Vembayam.